ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. ഓം ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. ശിവപുരാണം കിളിപ്പാട്ട്. ഹരിശ്രീ ഗണപതയേ നമഃ. അവിഘ്നമസ്തു. ശിവയോഗി മാഹാത്മ്യം തുടർച്ച. പവനവിയതനല ജലധരണികളിതിങ്ങനെ പഞ്ചഭൂതാത്മകം ദേഹമെന്നോർക്ക നീ. മനുജനിഹ മമതകളുമമിത സുഖദുഃഖങ്ങൾ മായാവിമോഹേന തോന്നുന്ന സർവദാ. മമ ജനനി മമ ജനകനബിജ മമ നന്ദനൻ മൽബന്ധു മദ്ഭാര്യ മൽഗൃഹം മധനം. ഇതി വിവിധമതിജനിതഘനതര മഹാഭ്രമാലിങ്ങനെ ദുഃഖം പെരുകുന്നു ദേഹിനാം. ഒരു പെരിയ പെരുവഴിയിലൊരു ദിശിയഥാ യോഗ്യമൊന്നിച്ചു കൂടുന്ന പാന്തരെ പോലെയും അനിലനുടെ ഗതിയൊരിടകലം കലരുമൊരു മേഘങ്ങളാകാശമാർഗത്തു കൂടുന്ന പോലെയും അനിലനുടെ ഗതിയൊരിട കലരുമൊരു മേഘങ്ങൾ ആകാശമാർഗത്തു കൂടുന്ന പോലെയും തടിനികളിലൊഴുകി വരുമൊരു വകമരങ്ങളും തങ്ങളിൽ തങ്ങളിൽ കൂടുന്ന പോലെയും കടലിലിഹ പലയലയിലൊരു പൊഴുതു തങ്ങളിൽ കപ്പലും തോണിയും ചേരുന്ന പോലെയും ഒരു ദിശയിലൊരു പരിഷതനയ ജനകാദികളൊന്നിച്ചൊരേടത്തു യോഗമുണ്ടായി വരും. തനയനവനിവനനു ജനിവനളിയനിവനിത്തരം തങ്ങളിൽ കെട്ടിച്ചമയ്ക്കുന്നു മായതാൻ. ഒരു പുരുഷനൊരു പുരുഷനോടു കിമപി സംബന്ധമോർത്തു കാണുന്നേരമില്ലെന്നറിയുക നീ. അരികളിവരീവരുടയ കുലമതു മുടിക്കണം, അർത്ഥങ്ങളെല്ലാം പിടിച്ചടക്കിയിടണം. മമ ഹൃദയ സദൃശ നിവ നിവഹിര സുഹൃത്തുക്കൾ മാനിച്ചു വയ്ക്കേണമിത്യാദി ഭാവവും മനുജനുടെ മനസ്സിബത വരുവതിനു കാരണം മായയല്ലാതെ വേറൊന്നുമല്ലോർക്ക നീ. പവനവിയതനല ജലധരണികളിതിങ്ങനെ പഞ്ചഭൂതാത്മകം ദേഹമെന്നോർക്ക നീ. മനുജനിഹ മമതകളും അമിത സുഖ ദുഃഖങ്ങൾ മായാവിമോഹേന തോന്നുന്ന സർവദാ. മമ ജനനി മമ ജനകനഭിജ മമ നന്ദനൻ മൽബന്ധു മദ്ഭാര്യ മൽഗൃഹം മദ്ധനം. ഇതി വിവിധമതിജനിതഘനതര മഹാഭ്രമാലിങ്ങനെ ദുഃഖം പെരുകുന്നു ദേഹിനാം. ഒരു പെരിയ പെരുവഴിയിലൊരു ദിശിയഥാ യോഗ്യമൊന്നിച്ചു കൂടുന്ന പാന്തരെ പോലെയും അനിലനുടെ ഗതിയൊരിട കലരുമൊരു മേഘങ്ങൾ ആകാശമാർഗത്തു കൂടുന്ന പോലെയും തടിനികളിൽ ഒഴുകി വരുമൊരു വക മരങ്ങളും തങ്ങളിൽ തങ്ങളിൽ കൂടുന്ന പോലെയും കടലിലിഹ പലയലയിലൊരു പൊഴുതു തങ്ങളിൽ കപ്പലും തോണിയും ചേരുന്ന പോലെയും ഒരു ദിശയിലൊരു പരിഷതനയ ജനകാദികളൊന്നിച്ചൊരിടത്തു യോഗമുണ്ടായി വരും.
തനയനിവനനു ജനിവനളിയനിവനിത്തരം തങ്ങളിൽ കെട്ടിച്ചമയ്ക്കുന്നു മായ താൻ. ഒരു പുരുഷനൊരു പുരുഷനൊടു കിമപി സംബന്ധമോർത്തു കാണും നേരമില്ലെന്നറിക നീ. അരികളിവരിവരുടയ കുലമതു മുടിക്കണം, അർത്ഥങ്ങളെല്ലാം പിടിച്ചടക്കിയിടണം. മമ ഹൃദയ സദൃശ നിവനിവഹിര സുഹൃത്തുക്കൾ മാനിച്ചു വയ്ക്കേണമിത്യാദി ഭാവവും. മനുജനുടെ മനസിബത വരുവതിനു കാരണം മായയല്ലാതെ വേറൊന്നുമല്ലോർക്ക നീ. സകല മുനി കഥിതമിതു പരമശിവമായയാ സത്വാദി മൂന്നു ഗുണങ്ങളുണ്ടായി പോൽ. പ്രഥമമതിലതി വിശദമതിനുടയ ശക്തിയാൽ പ്രായേണ ദേവതാവർഗം ജനിച്ചുപോൽ. ഉടമയോടു പല വകയിൽ മനുജജനമൊക്കവേ ഉണ്ടായി രണ്ടാം ഗുണത്തിന്റെ ശക്തിയാൽ. അഭിജഗജമജ ഭുജഗമിതി സകല ജന്തുക്കളാവിർഭവിച്ചിതു മൂന്നാം ഗുണത്തിനാൽ. ഇതമഖിലമവനിപതി രമണരമണീയമേ. ഇങ്ങനെ കാണുന്ന വിശ്വം വിനശ്വരം കുശിഖിര കുലമഖില ജലധികൾ മരങ്ങളും കൂടെ ക്ഷയിക്കുന്നു പിന്നെ നാമെന്തകോ. കരചരണമുഖമുടയ തനു വിനിക കാരണം കാലവും ധർമ്മവും പിന്നെ ഗുണങ്ങളും. അവനവന ഭുവനമതിലനുഭവ ഫലത്തിനായന്നന്നു ജന്മവും നാശവും കഷ്ടവും. നൃപതി വരനൊരുവനതി കൃപണനൊരുവൻ ദ്വിജൻ നൃത്തമാടുന്ന ദരിദ്രനുമന്യനും. ഒരു പുരുഷനതി സുഭഗനൊരുവനതി ദുർഭഗൻ ഓർത്താലിത്രയും ചിത്രമെത്രേ ശുഭേ. അതു മനസ്സി കനിവിനൊടു കരുതുക വരാനനെ. ആർക്കും തനിക്കൊത്തവണ്ണം വിധിവരാധനരഹിത പുരുഷനിഹ നിജ മനസ്സി വാഞ്ചയാ ലഭിച്ചു വാണിടുമോ. അമലമതി സദൃശമുഖി മതി മതി ഇനി ക്ലേശമാരാൻ മരിച്ചാൽ നിനക്കെന്തു സങ്കടം. നിയതമിഹ മമ തനയനിവനിധി നിനയ്ക്കൊല നീലാബ്ജനേത്രേ നിനക്കാരുമില്ലല്ലോ. ഒരു പുരുഷനിതു വഴിയെ പെരുവഴി പിഴച്ചു താനോർക്കാതെ കണ്ടു താൻ വന്നുപോയിടിനാൻ. പരകമമ പഥികരുടെ വരവിലഥ പോക്കിലും പന്ഥാവിനുണ്ടോ പ്രസാദവും ഖേദവും. സഹരഹസി തരുണരുടെ സുരതരസ സംഭ്രമേ സംഭവിച്ചിടുന്നു സർവജന്തുക്കളും. അനുഭവമതമഖിലമപി നിജ നിടില പത്രത്തിലാലേഖ്യവും കൊണ്ടു വന്നിടുമൂഴിയിൽ. ഓം നമഃ ശിവായ. ഓം നമഃ ശിവായ. ഓം നമഃ ശിവായ. നമസ്തേ ശർവ സർവേശ നമസ്തേ ശിവശങ്കര നമസ്തേ പാർവതീശ ശ്രീ വിശ്വനാഥ നമോസ്തുതേ. നമസ്തേ ശർവ സർവേശ നമസ്തേ ശിവശങ്കര നമസ്തേ പാർവതീശ ശ്രീ വിശ്വനാഥ നമോസ്തുതേ.